യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് തൊടുപുഴ മണ്ഡലത്തിൽ സ്വീകരണം. മണക്കാട് നിന്ന് ആരംഭിച്ച പര്യടന പരിപാടി പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള വിധിയെഴുത്താകും ഈ തെരഞ്ഞെടുപ്പെന്ന് ജോസഫ് പറഞ്ഞു.
യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് തൊടുപുഴ മണ്ഡലത്തിലാണ് പര്യടനം നടത്തിയത്. മണക്കാട് നിന്ന് ആരംഭിച്ച പര്യടനം പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ മുതൽ എല്ലാത്തിന്റെയും ചാർജ് വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ ഇടുക്കി പാക്കേജ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ജലരേഖയായി മാറിയിരിക്കുന്നു. വാഗ്ദാന ലംഘനങ്ങളുടെ നീണ്ടൊരു പട്ടികയാണ്. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിൽ ജനങ്ങളെ ചേരിതിരിക്കാനുള്ള ഒട്ടേറെ കാര്യങ്ങളുമായി ചെയ്യുന്നു. ഒരു ജനാധിപത്യ സംവിധാനം ഇന്ത്യ മുന്നണി നേതൃത്വം ഉണ്ടാകുന്നതിന് വേണ്ടി ഉള്ള പരിശ്രമങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. ദീർഘമായൊരു പ്രസംഗത്തിന് മുതിർന്നില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തിന് ശ്രീ ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കണം. അതിനേക്കാൾ വർദ്ധിച്ച ഭൂരിപക്ഷത്തിന് അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടുക്കി പാക്കേജ് ജലരേഖയായി മാറി. ഡീൻ കുര്യാക്കോസിന് കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ചരിത്ര ഭൂരിപക്ഷം തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നും പി.ജെ. ജോസഫ് കൂട്ടിച്ചേർത്തു. 5 വർഷം മുമ്പ് ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം 100% സത്യസന്ധമായും ആത്മാർത്ഥമായും നിറവേറ്റിയതായും തുടർന്നും പിന്തുണയുണ്ടാകണമെന്നും സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് അഭ്യർത്ഥിച്ചു. KPCC general secretary advocate S Ashokan മുഖ്യപ്രഭാഷണം നടത്തി. പെട്ടിമുടിയിലും കൊക്കയാറിലും കുടയത്തൂരിലും ദുരന്തമുഖത്ത് സേവകനായും രക്ഷകനായും ആശ്വാസവുമായി ആദ്യമെത്തി അവസാനം വരെ കൂടെ നിന്ന ഡീൻ കുര്യാക്കോസിനോട് മലയോര ജനത എന്നും കടപ്പെട്ടിരിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ എ.എം. ഹാരിദ് അധ്യക്ഷനായി. ജില്ലാ convener professor M J. Jacob, Josy Jacob, Joseph John, Suresh Babu, Raju Mundakkattu, advocate M N. Gopi, Nisha Soman, John Nediyapala, Manoj Kokkat, Joy Mailadi, N I. Benny എന്നിവർ സംസാരിച്ചു. ഇന്ദു സുധാകരൻ, എം.ഡി. അർജുനൻ, ജാഫർ ഖാൻ മുഹമ്മദ്, ടി.ജെ. പീറ്റർ, പി.എം. അബ്ബാസ്, എം മോനിച്ചൻ തുടങ്ങിയവർ വിവിധ സ്വീകരണ യോഗങ്ങളിൽ സംസാരിച്ചു.